വന്നാ എന്തോട്ടാ
ഏ ഏ മാറിനാളെ മാറിനാളെ മാറിനാളെ.
ഒരു പടച്ചോനെ അതിനും പിരിക്കോളൂ.
ഇടിക്കാരനാ, ഇടി അംസാണ്.
മേടിക്കാനോ മേടിക്കാനോ ഒറ്റടി കൂടെ നണ്ടരെ പൊട്ടിക്കും. കഴിക്കുള്ളില്ലാതാവേ.
ഞങ്ങളെ പിടിച്ചൂലേ? ഞങ്ങളുടെ പിടി
പിടിച്ചാ
പിടിച്ച് പിടിച്ച് നിങ്ങൾ ഈ കാളാലൊന്ന് കച്ചവടം ചെയ്യും ഈ ഇടിക്കാളുടെ.
മേടിച്ചോ?
ഞങ്ങളെ പിടിച്ചു. പിടി മതി മാത്രമേ പിടിക്കുള്ളൂ.
ആ ഇടിക്കുന്നുണ്ട്, ആ കാലിലിട്ടു.
ആ എന്നെ പിടിക്കും, എന്നെ പിടിക്കും, ഇടിക്കൂല. കണ്ടാ, അത് നിങ്ങളെ ഇടിച്ചില്ല, എന്നെ ഇടിക്കണ്ടോ?
അതാ വടിയുള്ള കാരണ
അല്ലല്ല, ഞങ്ങൾ എത്ര നേരം ഇവിടെ സ്നേഹം ഇത്ര നേരം ഇവിടെ തന്നെ
മറന്നിട്ടേ. ആണ്ടാ ആണ്ടാ
തല പൊന്തില്ല കേട്ടോ, ടയറൊക്കെ കെട്ടി ആ
മറന്നിട്ടാണ്ട് തിരിഞ്ഞിക്കണ്ട.
കുത്താൻ കിട്ടില്ല. അതായത് ഇതിനടിക്കുള്ളൂ, ടയർ താഴ്ത്തി കെട്ടിയിട്ടില്ലേ? ആയിരം റുപ്യ കിട്ടിയിട്ടുണ്ട് പോത്ത് വിറ്റിട്ട്. ഇത് ലാഭമാണ്, ആയിരം ലാഭം കിട്ടിയിട്ടുണ്ട്.
ആ ലാഭം കിട്ടിയാ. ആ അപ്പൊ ഇതുവരെ രാവിലെ വന്നതിന്റെ ശേഷം ഇപ്പൊ ആയിരം കിട്ടിയിട്ടുള്ളൂ.
ഇതൊക്കെ ചെലവാക്കിയിട്ട് ആയിരം കിട്ടിയിട്ടുള്ളൂ. ഒരു പോത്ത വാങ്ങിയിട്ട്
അപ്പൊ അത് അഞ്ഞൂറ് രൂപ ബസ്സിനാവില്ലേ നാട് പോവാന്?
കാറുണ്ട്,
കാറിലാ. അപ്പൊ ആയിരം ഫുള്ള് പോയി.
എന്നെ അടിക്കാൻ ഓടി തന്നെ ആയിരം കിട്ടിയിട്ടുണ്ട്.
ആ ആ ആ ആ
ഏത് നമ്മളെ കണ്ടാ അത് വലി വേണം, വേണമെങ്കിൽ മേടിക്കാം.
ഇടിക്കണ്ട, എന്നെ ഇടിക്കുന്ന.
ഏയ് ഏയ് ഈ കുത്തണതിന് എന്താ തരണ്ടേ? ഏ കൊടുക്കില്ല, തരുന്നുണ്ടാ? ആ ജല്ലിക്കെട്ടിന് എന്താ തരണ്ടേ? ഏ ഏ
ഒരു മൂവായിരത്തി അഞ്ഞൂറ് റുപ്യ ഹനീഫാന്റെ പൈസ.
നിങ്ങളിവിടെ കണ്ടി തരൂ. ഇത് കുത്തണത് നോക്കാം. എന്താ മാറ് പറഞ്ഞ്?
മഹറിപ്പത്തിനിപ്പോ താഴെ കുറച്ചൊക്കെ പറയും, അപ്പൊ ആരും തരില്ല. അപ്പൊ രണ്ടേ മുക്കാൽ ചോദിക്കുന്നുണ്ട്, അപ്പഴും തരുന്നില്ല. ഇരുപത്തിരണ്ട് തരാ, ഇരുപത്തിരണ്ടര തരാന്നൊക്കെ പറയുന്നുണ്ട്.
ആ രണ്ടേ മുക്കാലാ.
കൊടുക്കും വില പറയുമ്പോ ഇരുപത്താറൊക്കെ പറയുന്നുണ്ട്.
ഇരുപത്തേഴ് പറഞ്ഞ പതിനേഴ് കൊടുക്കും.
ആ അത് കൊടുക്കൂ.
ഇരുപത്തിരണ്ടര കിട്ടിയ ഇരുപത്തിരണ്ടേക്ക് ചോദിക്കുന്നുണ്ട്.
ആ ആ അത് കൊടുത്തോളെ, കൊടുക്കേ.
ഞാൻ ഇയാൾക്ക് കൊടുക്കും. എന്താ
വരുന്നവർക്കൊക്കെ കൊടുക്കുക.
ഇരുപത്തി ആറ് ഇരുപത്തി ആറിന് കൊടുക്കും, ഇരുപത്തി ആറിന് കൊടുക്കും.
ഏ
ഇയാൾക്ക് നമ്മുടെ ആളാണ് ഇയാള്. ഇയാൾക്ക് ഇരുപത്തി ആറായിരത്തിന് കൊടുക്കും.
കൊടുത്താ
ആൾക്ക് തികയില്ല,
വേണേ? അല്ല, അത് അത് അതിന്റെ മേലേക്ക് വരണ്ടി.
ആൾക്ക് തികയൂല, ആൾക്ക് തികയൂല.
അത് പോണവരിലൊക്കെ ഇടിക്കുന്നുണ്ട്. ഇതിനെ അങ്ങോട്ട് മാറ്റി കെട്ടേണ്ടി വരും.
ഒരു പോത്ത് വേണം ആർക്കെങ്കിലും? ഒരു പോത്ത് വേണം. വെറുതെ വെറുതെ ഇത് വേണോ? ആ വെറുതെ വെറുതെ എന്നാ
അത് കിട്ടോ, അത് കിട്ടോ, അത് കിട്ടും. കൊടുക്കി. ഒരു കച്ചവടം പട പിടിക്ക.
ഞാൻ അത് മനസ്സിലാക്കണം, ഞാൻ മനസ്സിലാക്കിയില്ല. ഇപ്പൊ ഈ തന്നെ
ഡാ അത് ആ കൂട്ടി
അല്ലേ?
ആയില്ല, അത് ഞാൻ പറയുന്നു, അത് പറയുന്നത്
ആ
അതൊക്കെ ഞാൻ മുണ്ടായി കളിച്ചത് വിട്ടുകൊടുക്ക് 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 എന്നാ പറഞ്ഞേ,
വേണ്ട വേണ്ട വേണ്ട
ആ വിട്ടെടുക്ക.
വേണ്ട, തട്ടിപ്പൊട്ടും.
വിട്ടുകൊടുക്ക് വിട്ടുകൊടുക്ക് വിട്ടുകൊടുക്ക്.
എവിടേക്ക് വിട്ട് കൊടുക്കണേ?
ഇത് വാ.
ആ
ഇനി അങ്ങനെ ആക്കണ്ട, വിട് വിട് വിട്.
അല്ല ഉമ്മറെ, അല്ല ഉമ്മറെ, ഞാൻ പറഞ്ഞ അത്
അതിപ്പോ കൊറേ പറഞ്ഞു തുടങ്ങി. അല്ല, ആ നമുക്ക് അത് കാര്യമില്ല.
നിങ്ങൾ ചെയ്യണം, നിങ്ങൾ ചെയ്യണം, നിങ്ങൾ ചെയ്യണമെന്ന്, നിങ്ങൾ ചെയ്യണം.
ഞാൻ നമ്മൾ അഞ്ഞൂറ് അറുന്നൂറ് നമ്മളെ ആക്കെ ഞാൻ പറഞ്ഞില്ല മുണ്ടാ.
പറ്റുമോ?
ഓക്കെ, അതൊക്കെ ഓക്കെ, നിങ്ങൾ വിട് വിട്, ഒരു കൊടുത്ത് കൊണ്ടേക്കട്ടെ കൊണ്ടാക്കി.
നിങ്ങൾ ചെയ്യണം, പറ്റുമോ? അല്ല, നിങ്ങൾ ചെയ്യണം, പറ്റുമോ? എന്റെ എന്റെ വീഡിയോ വരും ഇപ്പോ.
ആ വീഡിയോ വന്ന്, വീഡിയോ വന്ന്, വീഡിയോ വന്ന്,
ഇനി പറഞ്ഞു ഇവിടെ വന്ന് പറഞ്ഞേ
ആ വീഡിയോ ഇപ്പൊ അങ്ങനെ വേണോ?
വീഡിയോ വരില്ല, വന്ന്.
മുപ്പത്തഞ്ച് മുപ്പ മുപ്പ മുപ്പത്തിരണ്ട് റുപ്യക്ക് വേണോ?
ആ
മുപ്പത്തിരണ്ട് രൂപ വേണോ?
മുപ്പത് എടുത്തുണ്ട്.
ആ മുപ്പത്തിരണ്ടിനടുത്ത്.
എന്താ അങ്ങനെ കേട്ടില്ല?
ഏ അത് കേട്ടല്ലോ, ആ കൊണ്ടുപോണ്. കേട്ടിട്ട് തന്നെ കൊണ്ടുപോണ്.
അല്ല, കൊണ്ടുപോണോ? എടാ, അങ്ങനെ കൊടുക്കണ്ട. ഇടാ ഇടാ.
എങ്ങനെ ആക്കണേ?
ഏതാ പോത്തൂട്ടി?
ആ നല്ല പോത്തുകുട്ടിയാ. ഏതാ പോത്തുകുട്ടീന്ന്
അല്ല അല്ല, ഇയാൾക്ക് ഇന്നെ മനസ്സിലായിട്ടുണ്ടോ? നിങ്ങൾക്ക് ഇന്നെ അറിയോ? ഏ എങ്ങനെ
ഇപ്പൊ മനസ്സിലായല്ലോ.
നിങ്ങൾ പറയില്ല, ഒന്ന് കാണാലോ. എത്ര കൊല്ലം മുമ്പേ എന്നുള്ളത് ചോദിക്കണം ആദ്യം. ആ അത് ചോദിക്കാം ആദ്യം. ഈ പോത്തൂട്ടി അത് പോത്തൂട്ടിയാ, അത് ചിന്തിക്കുന്ന ആദ്യം. ഏത്?
ആ
പിന്നെ പറയുന്ന അല്ല, അത് വേണ്ട.
അങ്ങനെ കൊടുക്കും.
രണ്ടായിക്കോ?
വലുവട്ടം
അല്ല, രണ്ടും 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 നാലും വരില്ല, അതാ വിട്ടളി.
വലുവട്ടം ഇരുപത്തെട്ടര മേനിയ
നിങ്ങൾ ഇതെന്തെടുക്കും? വേറെ ആ പോത്തിനൊക്കെ തകത്തെ, ആ തകത്തെ പോത്ത് കൊടുക്ക. ആ നല്ല പോത്തിന് നല്ല ഇതിട്ടോ, ഇതെടുത്തോ, ഇതെടുത്തോ.
വലുത് ഇരുപത്തി
ഇത് മുപ്പത്തഞ്ച് റുപ്യ, മുപ്പത്തൊന്ന് റുപ്യ ഞാൻ പറയണേ, നിങ്ങൾക്ക് എത്തില്ല.
നാലെണ്ണല്ലേ, മൂന്നെണ്ണം
അത് പറഞ്ഞു കൊടുക്കാം,
മൂന്നെണ്ണം ഉണ്ട്.
പറഞ്ഞു കൊടുക്കണ. ഇല്ല,
എത്ര? ഇരുപത്തിനാലാ ഇരുപത്തഞ്ചാ?
നാപ്പത്തിരണ്ട് ചോദിച്ചിട്ടുണ്ട്.
നാപ്പത്തിനാല് അത് കൊടുത്തു പോയില്ലേ?
ഏത് രണ്ടെണ്ണ കൊടുത്താ?
എന്ത്? ആ കൊടുത്താ കൊടുത്തു, രണ്ടെണ്ണം കൊടുത്തു. അവർക്ക് രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. പിന്നെ അതായി ഒന്നും കൊണ്ടില്ല.
ഈ പോത്തുംകുട്ടി കൊണ്ടായിക്കോന്നാ പറഞ്ഞ്. ഈ പോത്തുകുട്ടി എന്തായാലും പറഞ്ഞ്?
ആ എല്ലാവരും ഞാൻ ചോദിച്ചില്ല,
ഏ വിലല്ലേ?
ഞാൻ ചോദിച്ചില്ല.
ആറെണ്ണം ഒരുമിച്ചിട്ടാ, ഒരുമിച്ച് കൊടുക്കുക.
അത് കിട്ടിയിട്ടില്ലെന്ന്, അത് കിട്ടിയിട്ടില്ലല്ലോ.
മുപ്പത്താറ് മണിയാ. I boss നിക്കണണ്ടില്ലേ?
അത് കൊടുക്കണ്ടല്ലോ.
ഇതാ മേവരി വെയില് ചൂടായി, കന്ന് വിറ്റ് ഒഴിവാക്കുക.
ഇല്ല, അങ്ങനെ വേണ്ട.
ആ അത് കൊടുത്തോളേ.
എത്രക്ക് നോക്കാം.
എട്ടെണ്ണോ?
എട്ടെണ്ണം കൊണ്ടുപോകും.
എന്താണ് നിലപാട് ഇപ്പൊ?
വിലയൊക്കെ നാൽപ്പത്തഞ്ച് മിനി പറയുന്നുണ്ട്, നാൽപ്പത്തിരണ്ട് മിനി കൊടുക്കാം.
നാപ്പത്തഞ്ച് മേനിയാ പറഞ്ഞത്. അതൊക്കെ അഡ്ജസ്റ്റ്മെന്റിൽ കൊടുക്കുന്ന പറഞ്ഞത്. ആ എന്നിട്ട് വന്നിട്ട് ഇവിടുന്ന് വില പേസുക, എന്നിട്ട്
ആ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് കൊടുക്കും.
അനക്ക് വേണോ?
മേടിക്കുക. ആ ആ മേടിച്ചില്ലേ?
അനക്ക് വേണോ? ഇരുപത്തെട്ട് വേണം എടുത്ത.
രണ്ടെണ്ണം മേടിച്ചോ?
ആ, ഇതിപ്പോ മേടിക്കാനാ പറ ചോദിക്കണ്. ഇതില് കയറ്റുക.
എങ്ങനെ ഇത് മേടിച്ചോ? ഇത് മേടിച്ചോ?
ഏഴെണ്ണട്ടാ, ഏഴെണ്ണം.
ആ ഏഴെണ്ണോ?
ഏഴെണ്ണം ഏഴെണ്ണം.
ആ ആ ആ ആ ഏഴെണ്ണം ഉണ്ട് കേട്ടാ, മേടിച്ചോളി.
എത്ര? നാൽപ്പത്തി ആറ് റുപ്യ പറയുന്നുണ്ട്. നാൽപ്പത്തി ആറ് റുപ്യ വില പറയുന്നുണ്ട്.
പറച്ചിലെങ്ങനെയാണ്?
അങ്ങനെ പറയുന്നുണ്ട്.
ആ അഡ്ജസ്റ്റ്മെന്റാ.
ഏ നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് കായ് പോകും. ഈ ഐറ്റം വേണമെങ്കിൽ വില കുറവുണ്ട്.
അതൊക്കെ ഈ ഈ ഐറ്റൊക്കെ എന്താ പറഞ്ഞ്?
ഈ ഐറ്റം മുപ്പത്തി ആറ് മിനി കൊടുക്കാം.
ഇതൊക്കെ മുപ്പത്താറ് മണി പറഞ്ഞു.
മുപ്പത്തിയാറ്.
ആ തിരക്ക് തിരക്കൂടി ആ തല്ല് പൈസ താ പിടിയും വലിയും കൂടിയിട്ട്.
അത് മാറ്റണം.
കച്ചവടമായില്ല.
എന്താ പതിനായിരം ഒന്നും കിട്ടില്ല.
ഇതെന്താ വേണ്ടി? ആ, മര്യാദക്കാണ് കൊടുത്തോളി.
മതിയാക്കണ്ട.
ആ
കൊണ്ടാ. ഏ പതിമൂന്ന് ഉറുപ്പ്യ കൊടുക്കാറോ?
ആ എത്ര പറഞ്ഞായി?
അപ്പം പതിനെട്ട് പത്തൊമ്പത് പറയുന്നുണ്ട്.
ആ,
ഒരു പതിനഞ്ച് പതിനഞ്ചിന് കിട്ടിയ പഠിക്കാം അല്ലേ?
ഒരു അഡ്ജസ്റ്റ്മെന്റിലാ മേടിച്ചോളി. മേടിക്കണില്ല.
കൊണ്ടാ പതിനഞ്ച്. ഏ പതിനഞ്ചിനായില്ലാന്ന് ഇനി എന്താ ചെയ്യാ?
പതിനഞ്ചിന് വെച്ചാ എന്നിട്ടാവണില്ല.
ആ സക്കീറിനോട് പിടിച്ചേരാൻ പറയും, സക്കീറെ പിടിച്ചേരാൻ പറയും.
ഒരു ബ്രോക്കർ വേണം കേട്ടോ അതിൻ്റെ ഇടയിൽ. അതിൻ്റെ ഇടയിൽ ഒരു ബ്രോക്കർ വേണോ?
അതാവില്ലെന്ന് പറയുന്നത്. പിന്നെന്താ ചെയ്യാ? ഏ പതിനഞ്ച് ഉറുപ്പ്യ കൊടുക്കാനുണ്ട്. പിന്നെന്താ
ഇല്ലേ?
ആയില്ലാത്തേ പിന്നെന്താ ചെയ്യാ?
പിടുത്തമുട്ട്
കൊടുത്തമുട്ടു.
അങ്ങനെ കാണില്ല ആൾക്കാര്. ആ തന്നെ. ആരാണ്? കുട്ടിമാനുവോ?
ആ കുട്ടിമാനോ കുട്ടിമാൻ കുട്ടിമാൻ
ഏ ആ കുട്ടിമാനു. ഇത് രണ്ടെണ്ണോ എന്തായാലും പറഞ്ഞ്
ഇരുപത്തെട്ട് മീന്
ഞാനോട് പറയാ. ഇരുപത്തെട്ടാ, അമ്പതാവും. നാപ്പത്തഞ്ച്, നാപ്പത്തഞ്ച് വേനി അല്ലേ?
നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് മീന്.
അമ്പത്തഞ്ചിന് കൊടുക്ക അല്ലേ?
ആ അതിൽ കമ്മി അതിൽ കമ്മി നടക്കില്ല കേട്ടോ.
ആ തന്നെ, അതില് കുറച്ച് കൊടുക്കില്ല.
കുറച്ച് കൊടുക്കില്ല, കുറച്ച് കൊടുക്കില്ല.
ഇപ്പൊ ഒഴിവായിട്ടാ, ചന്ത ഒഴിവായി.
ഒഴിവായോ? എന്താ ഒഴിവായി? എന്താ
ഇനി കുറച്ച് കന്നും കൂടിയുള്ളൂ, ബാക്കിയൊക്കെ പോയി, ഒക്കെ കൊണ്ടുപോയി ആൾക്കാർ. ഈ കാള നിങ്ങളല്ലേ? കാളൊക്കെ എന്തായാലും പറഞ്ഞ്
കാളക്ക് അറുപത് ഉറുപ്പ്യ പറയുന്നുണ്ട്.
അറുപതാ. ആ നിക്കണൊക്കെ അതിൽ പെട്ടന്നെ.
ആ കൈവട്ടം എവിടെ നമ്മളെ കാണാനില്ല. അതില്
നിങ്ങള് ഇവിടെ ഇതാ ഇവിടെ നിന്നാലേ
അറുപത് ഉറുപ്പ്യ പറയുന്നുണ്ട് കേട്ടോ കാളക്ക്.
കാളക്ക്
അതിൽ കമ്മി നടക്കില്ല.
ആ അതില് കുറഞ്ഞുണ്ടപ്പോ ഇതില് ഏ ഒക്കെ കൂടിയതാ.
കുറഞ്ഞില്ല കുറഞ്ഞില്ല, ഒക്കെ കൂടിയതാ.
ഏ ഇന്നിപ്പോ എത്ര കന്നു കൊടുന്ന്?
ഞങ്ങളാ ഞങ്ങളൊന്ന് പതിനഞ്ചെണ്ണം.
പതിനഞ്ച് മിനിറ്റ്. ഇനിയിപ്പോ ഇവിടുന്ന് മേടിച്ചു വെക്കാനാണ് നിങ്ങളെ പരിപാടി അല്ലേ? അതെ. ആ നിങ്ങളെ നിങ്ങളെ ആള് സാറന്നല്ലേ?